ഹേ ഗൈസ്, ഇപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
ആ പരമശിവം വീണ്ടും ഒരു അംഗത്തിനുള്ള പുറപ്പാടില്ല.
ലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് വന്നേക്കുന്ന ഒരു വെറൈറ്റി വീഡിയോ കാര്യങ്ങളൊക്കെയാണ് ഗൈസ് ഒക്കെ, അതും ഒരു സ്പിന്നിങ് വീഡിയോ. അപ്പോൾ ഗൈസ്, നമ്മുടെ പണ്ട് ഗസ്റ്റ് അക്കൗണ്ട് എന്ന് പറഞ്ഞ ഒരു സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഗൈസ് ഒക്കെ, ഇപ്പോഴും ഉണ്ട്. അന്ന് ഗൈസ് ഒക്കെ നമുക്ക് ആ ഒരു ഗസ്റ്റ് അക്കൗണ്ട് പോയപ്പോൾ നമ്മളൊരു ഫസ്റ്റ് അക്കൗണ്ട് എന്ന് പറഞ്ഞ് എഫ് ബി അക്കൗണ്ടിൽ ലോഗിൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ അക്കൗണ്ടിൽ നിന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കുമ്പോൾ ഗൈസ് ഒക്കെ നമുക്കൊരു ഡ്രോപ്പ് കാര്യങ്ങളൊക്കെ കിടന്ന് മുന്നൂറ് ഡയമണ്ട്. നേരെ ഗൈസ് ഒന്നും നോക്കിയില്ല, ഞാൻ ആ ഡ്രോപ്പ് കാര്യങ്ങളൊക്കെ അങ്ങ് നൈസായിട്ട് അങ്ങ് എടുത്തിട്ടുണ്ട് ഗൈസ് ഒക്കെ. അപ്പോൾ നമ്മൾ നേരെ വന്നേക്കുന്ന നമ്മുടെ സ്ക്വിഡ് ഗെയിമും കാര്യങ്ങളൊക്കെ സ്പിൻ ചെയ്യാനായിട്ടാണ് ഗൈസ് ഒക്കെ. അപ്പോൾ എന്തായാലും സ്ക്വിഡ് ഗെയിമും കാര്യങ്ങളൊക്കെ സ്പിൻ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ആ ഒരു ലക്രോയിൽ അടിച്ചപ്പോൾ ഗൈസ് ഒക്കെ ഫസ്റ്റ് സ്പിന്നിൽ തന്നെ ആ ഒരു ബണ്ടിൽ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തന്നെ ഗൈസ് ഒക്കെ ഞാൻ വിചാരിച്ചു ഓക്കെ ഭയങ്കര മുതു ലക്ക് പിടിച്ച് കിടക്കുന്ന ഒരു അക്കൗണ്ടാണെന്ന്. പിന്നെ ഗൈസ് ഒന്നും നോക്കിയില്ല, നമ്മൾ നേരെ വന്ന് ദാ നമ്മുടെ തൊണ്ണൂറിന് അഞ്ച് സ്പിന്നും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് നമ്മുടെ ഈ ഒരു സ്ക്വിഡ് ഗെയിമിൻ്റെ ബണ്ടിലിന്. അപ്പോൾ എന്തായാലും ഗൈസ് ഒക്കെ ഒന്നും നോക്കിയില്ല, ഞാൻ നേരെ കയറി സ്പിൻ അടിച്ചപ്പോൾ ഗ്യാസ്
ഞാൻ ജയിലിൽ നിന്ന് വന്നപ്പോ പലരും പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചില്ല സാറേ.
ഓഹോഹോ ഗരീനയുടെ തനി സ്വരൂപം ഒക്കെ പുറത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ എന്തായാലും ദാ അഞ്ച് ടോക്കണാണ് ഗൈസൊക്കെ, അല്ല അഞ്ച് ടോക്കൺ അല്ല അഞ്ച് സ്പിന്നാണ് അവന്മാർ തരുന്നത്. അതിന് കിട്ടാനുള്ള ചാൻസ് കുറവാണ്. എന്നാലും ഗൈസൊക്കെ നമുക്ക് ഡയമണ്ടും കാര്യങ്ങളൊക്കെ വെറുതെ കിടക്കുന്നുണ്ട് ഗൈസൊക്കെ, നമ്മളങ്ങ് സ്പിൻ കാര്യങ്ങളൊക്കെ അടിക്കുന്നതാണ് ഗൈസൊക്കെ. അപ്പോൾ എന്തായാലും ദാ ഇതിലോട്ട് ദാ വീണ്ടും ഗൈസൊക്കെ ഒരു തൊണ്ണൂറ് ഡയമണ്ട് കൊണ്ടങ്ങ് കളഞ്ഞിട്ടുണ്ട് ഗൈസൊക്കെ. ടോക്കണൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഈ ഒരു വണ്ടിയിൽ ആർക്കൊക്കെ ഇഷ്ടപ്പെടുന്നത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് എന്തായാലും തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല, പിന്നെ വെറുതെ പുതിയ ഇവൻ്റ് അല്ലേ എന്ന് പറഞ്ഞ് കറക്റ്റ് ചെയ്യുന്നേ ഉള്ളൂ ഗൈസൊക്കെ. അപ്പോൾ മാക്സിമം എല്ലാവരും വീഡിയോക്ക് ലൈക്ക് അടിക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് അടിക്കുക. ഓക്കെ ഓക്കെ എന്തായാലും ഇനി ഗൈസൊക്കെ ഒരു തൊണ്ണൂറിൻ്റെ സ്പിന്നും കാര്യങ്ങളൊക്കെ ഇതിൽ ചെയ്യണമെന്നുണ്ട്, ബട്ട് എന്തായാലും കിട്ടത്തില്ലെന്ന് എനിക്കറിയാം ഗൈസൊക്കെ. അപ്പോൾ നമ്മുടെ പുതുതായിട്ട് വന്ന ലക്കി വീലും കാര്യങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇതിൽ എത്ര ഓഫർ കിട്ടും, ഇതിൽ നിന്ന് എന്തെങ്കിലും മേടിക്കാൻ പറ്റുമെന്ന് ജസ്റ്റ് നോക്കി നോക്കാം. അപ്പോൾ എന്തായാലും ഗൈസൊക്കെ ലക്കി വീലും കാര്യങ്ങളൊക്കെ കറക്കി ഇപ്പോൾ ഓക്കെ എഴുപത് പെർസെൻറ്റേജ് അടിച്ചണ്ണാക്കി തന്നു ഗൈസൊക്കെ. ആ ഒരു തൊണ്ണൂറ്റൊമ്പത് നിന്നിട്ട് നൈസായിരുന്നു. ഓക്കെ വേണ്ട ഗൈസൊക്കെ, തൊണ്ണൂറ്റൊമ്പത് വേണ്ട. എന്തായാലും നമ്മൾ ഒമ്പത് ഡയമണ്ട് കൊടുത്ത് ഫസ്റ്റ് റീഫ്ര അല്ല ഫസ്റ്റ് ഫ്രീ ആണ് ഗൈസൊക്കെ. എന്തായാലും ഫസ്റ്റ് ഫ്രീ റിഫ്രഷും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഉദ്ദേശിച്ച സാധനം കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും രണ്ടാമത്തെ റിഫ്രഷും കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ട് പോവാണ്. മലര് ഗൈസൊക്കെ ഇതിലും വന്നിട്ടില്ല. ഗരീനാ ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഇതിലും വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും അടുത്ത ഓക്കെ ഗൈസൊക്കെ മുപ്പത് ഡയമണ്ട് അഞ്ച് ടോക്കണും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ വന്നിട്ടുണ്ട്. ഓ എൻ്റെ പൊന്നളിയ, thank you Garena, thank you thank you. Okay, അങ്ങനെ എന്തായാലും ഗൈസൊക്കെ നൈസായിട്ട് ആ ഒരു ടോക്കണും കാര്യങ്ങളൊക്കെ മേടിച്ച് നമ്മൾ അടുത്ത ഒമ്പത് കിട്ടുമോ നോക്കുവാണ്. ഓക്കെ ഊഫലായി ഗൈസൊക്കെ. അപ്പോൾ എന്തായാലും വേണ്ട ഗൈസൊക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് അഞ്ച് ടോക്കണും കാര്യങ്ങളൊക്കെ എന്തായാലും ലാഭമാണ് ഗൈസൊക്കെ. മുപ്പത് ടോക്കൺ മുപ്പത് ഡയമണ്ടിന് അഞ്ച് ടോക്കൺ ലാഭമാണ്. ഓ ഗരീനയുടെ ബിസിനസ് ട്രിക്കേ ഗൈസൊക്കെ. അപ്പോൾ എന്തായാലും ഓക്കെ നമ്മൾ നോക്കുവാണെങ്കിൽ ഓക്കെ നമുക്ക് ഇതിൽ വേറെ വലുതായിട്ട് ഐറ്റംസും കാര്യങ്ങളൊന്നും ഇല്ല ഗൈസൊക്കെ വാങ്ങാനായിട്ട്. എല്ലാം ചാത്തൻ ഐറ്റമാണ് ഗൈസൊക്കെ. ഇമാരെ ഇതൊക്കെ റിട്ടേൺ കൊണ്ടുവന്ന് പോയി ഗൈസ്, ഇതിൻ്റെയൊക്കെ വാല്യൂ ഒന്നും ഇല്ല ഇപ്പോൾ. പിന്നെ നോക്കുവാണെങ്കിൽ ഗൈസൊക്കെ ഇനി എഴുപത്തിയേഴ് ഡയമണ്ട് ഉണ്ട്, കൂടാതെ അഞ്ച് ടോക്കൺ ഉണ്ട്. അപ്പോൾ എന്തായാലും ഗൈസൊക്കെ നമുക്ക് ഇത് കറക്കാൻ പറ്റുന്ന ഒരേ ഒരു റിംഗ് വെന്റ് നമ്മുടെ യു എം ബിയുടെ റിംഗ് വെന്റ് ആണ് ഗൈസൊക്കെ. നൈസായിട്ട് ഗൈസൊക്കെ അഞ്ച് ടോക്കൺ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഏതെങ്കിലും ഒരു യു എം ബി ഗ്രോസ് അടിച്ചാൽ നൈസായിരിക്കും. അക്കൗണ്ടങ്ങ് സെല്ലാക്കാം ഗൈസൊക്കെ. പത്തായിരം രൂപ കിട്ടിയാലോ? ആ കിട്ടി ഗൈസ് അണ്ണാക്കിൽ.
ഗരീന എന്ന് പറഞ്ഞൊരു സംഭവം തന്നെയാണ് ഗൈസൊക്കെ. സാമാനങ്ങളൊന്നും തരത്തില്ല, കൊണ്ടുതാ ഇവിടെ ഇങ്ങനെ വെച്ചേക്കും ഗൈസൊക്കെ. ചില്ല് പെട്ടിയിൽ വെച്ചിട്ട് കണ്ടോണ്ടിരിക്കടാ നായ്ക്കളെ എന്ന് പറയുന്ന ഒരു സ്വഭാവമാണ് ഗൈസൊക്കെ നമ്മുടെ ഗരീനക്കാർക്കുള്ളത്. അപ്പോൾ എന്തായാലും ഗൈസൊക്കെ ഇതിൽ നോക്കുവാണെങ്കിൽ ഗൈസൊക്കെ പൂജ്യം ലക്ക് ഗൈസൊക്കെ നമ്മുടെ ഇവോ ആയിട്ട് നമ്മളെല്ലാം അങ്ങ് കറക്കും ഗൈസൊക്കെ. അങ്ങനെ എന്തായാലും നാല് ഡയമണ്ടും കാര്യങ്ങളൊക്കെ ഞാൻ കറക്കിയപ്പോൾ എൻ്റെ പൊന്നളിയാ ഗൈസൊക്കെ ഞാൻ ഞെട്ടി ഗൈസൊക്കെ. ഇത് അതിനുശേഷം വോയിസ് ഓവർ കൊടുക്കുന്നതുകൊണ്ട് ഞാൻ വലുതായിട്ട് പറയാത്തതാണ് ഗൈസൊക്കെ. ഞാൻ ഞെട്ടി. ഒറ്റ സ്പിന്ന് ഗൈസൊക്കെ, അത് നാല് ഡയമണ്ടിൻ്റെ ഒറ്റ സ്പിന്ന്. ഇതിൽ നമ്മൾ ഗരീനെ അങ്ങ് മൂജിച്ച് ഗൈസൊക്കെ. അത്ര മതി ഗൈസൊക്കെ, നമുക്ക് അത് മതി. അപ്പോൾ ഇതിൽ ഗൈസൊക്കെ നാല് ഡയമണ്ട് ഇതാ എം ഫോർ എ വേണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസൊക്കെ. പൂജ്യം ലക്കിൽ നിന്ന് ജസ്റ്റ് ഒരു ലക്ക്, ഒറ്റ ലക്കിൽ തന്നെ സാധനം കിട്ടിയിട്ടുണ്ട്. പിന്നെ നോക്കുവാണെങ്കിൽ നമുക്ക് ലക്കുള്ള ഒരു അക്കൗണ്ടാണ് ഗൈസൊക്കെ. കുറേ കാലം ലോഗിൻ ചെയ്ത് നടക്കുന്നുണ്ട്, ലക്കുള്ള ഒരു അക്കൗണ്ടാണ്. അപ്പോൾ എന്തായാലും ഈ ഫേഡഡ് വീൽ അടിക്കുമോ? തൊലിച്ച് ഗൈസൊക്കെ. അപ്പോൾ എന്തായാലും ഈ ഒരു ഫേഡഡ് വീലിൽ നമ്മളെ ഗരീനക്കാർ നല്ലോണം അങ്ങ് വലിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതിന് സ്പിൻ ചെയ്യുന്ന പരിപാടിയില്ല. അപ്പോൾ എന്തായാലും അറുപത്തൊന്നിന് ഒക്കെ ഇതാ ഗൈസ്, ദാ ഈ ഒരു ഇമോട്ട് നമുക്ക് കറക്കി നോക്കാം ഗൈസ്. എന്തോ തരാനൊക്കെ ചോദിക്കുന്ന ഒരു ഇമോട്ടാണ്. അപ്പോൾ തന്നെ നൈസായിട്ട് ദാ ഇത് കറക്കി മുത്ത് ഇത് കിട്ടും കിട്ടി. ആ ഇവിടെ വീണ്ടും ഗരീനക്കാരങ്ങ് വലിപ്പിച്ചങ്ങ് എടുത്തിട്ടുണ്ട്. സീനില്ല ഗൈസ്. ഒക്കെ നമ്മുടെ ഫിഫ്റ്റി ടു ഡയമണ്ട് കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട് ബാലൻസ്. എന്തായാലും ഗൈസൊക്കെ ഈ ഒരു ഫ്ലവർ ഇമോട്ടും കാര്യങ്ങളും അടിച്ചിരുന്നെങ്കിൽ ഗൈസൊക്കെ ഈ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു. ഫ്ലവർ ഇമോട്ട് റിട്ടേൺ ഒക്കെ വന്ന് ഗൈസൊക്കെ എന്തോ പറ്റിയിട്ടുണ്ട് ഗരീനക്കാർക്ക്. മാറി ബിസിനസ്സും കാര്യങ്ങളൊക്കെ നിർത്താൻ പോകണമെന്നൊന്നും അറിയാൻ വയ്യ. എന്തായാലും ഗൈസൊക്കെ ഒരുപാട് ഐറ്റംസും കാര്യങ്ങളൊക്കെ റിട്ടേൺ വരുന്നുണ്ട്. എന്തായാലും നാൽപ്പത് കൊടുത്ത് ഒക്കെ ടാപ്പ് ചെയ്ത് വലിച്ച് ഗൈസൊക്കെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഓൾഡായിട്ട് നിന്ന ഏതോ ഒരു പാൻറ്റും ഒരു ഷർട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഗൈസൊക്കെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.